വയനാട്ടിൽ വിളവെടുത്ത നെല്ല് സംഭരിക്കാതെ supplyco. കെട്ടിക്കിടക്കുന്ന നെല്ല് തീയിട്ട് പ്രതിഷേധിക്കാനിപ്പോൾ കർഷകരുടെ തീരുമാനം. കണിയാമ്പറ്റ കൃഷിഭവനിലേക്ക് കർഷകരുടെ നേതൃത്വത്തിൽ ട്രാക്ടർ റാലിയും പ്രതിഷേധ മാർച്ചും നടത്തുകയാണ്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ നെല്ല് തീയിട്ട് പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലേക്ക് കർഷകർ പോവുകയാണ്. എന്താണ് അവർക്ക് പറയാനുള്ളത്?
സ്മൃതി, കഷ്ടപ്പെട്ട് വിളയിച്ച നെല്ല് പോലും സ്വീകരിക്കാൻ മടി കാണിക്കുന്ന സംഭരണ ഏജൻസികളുടെയും അധികൃതരുടെയും നിലപാടിനെതിരെയാണ് ഇന്ന് കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിൽ ഈ മൂന്ന് പഞ്ചായത്തിലെ, അതായത് പനമരം, പൂതാടി, കണിയാമ്പറ്റ എന്നീ പഞ്ചായത്തിലെ മുന്നൂറിലധികം വരുന്ന നെൽകർഷകർ ഇന്നിപ്പോൾ പ്രതിഷേധിക്കുന്നത്. അവർ വിളവെടുത്തു കൊണ്ടുവന്ന നെല്ല് ഈ പഞ്ചായത്ത് ഓഫീസിനും കൃഷിഭവനും മുൻപിൽ കൊണ്ടുവന്നിട്ട് പ്രതിഷേധിക്കുകയാണ്. നേരത്തെ ഈ നെല്ല് ഇവിടെ തീയിട്ട് പ്രതിഷേധിക്കും എന്ന് നേരത്തെ തന്നെ അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതിനിടയിലാണ് മഴയെത്തിയത്. ഈ മാസം ഇരുപത്തിയൊൻപതാം തീയതി, അതായത് ഇന്നലെയോടുകൂടി അവസാന തീയതി, നെല്ല് സംഭരിക്കുന്നതിൻ്റെ അവസാന തീയതി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഇവിടെ പ്രതിഷേധിക്കാൻ കർഷകർ ഈ ഭാഗത്തേക്ക് എത്തിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കൃഷിഭവൻ ഓഫീസിന് മുൻപിൽ അവർ വിളവെടുത്ത് കൊണ്ടുവന്ന നെല്ലാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട supplyco അധികാരികളും ഒപ്പം മന്ത്രിമാർ മന്ത്രിതലത്തിൽ വരെ കർഷകർ അവരുടെ ദുരിതം അറിയിച്ചിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ ഒരു നടപടി ഉണ്ടായില്ല. നമ്മളോടൊപ്പം ഇവിടെയുള്ള കർഷകർ ചേരുകയാണ്. എന്താണ് മന്ത്രിതലത്തിൽ പറഞ്ഞപ്പോൾ എന്താ മറുപടി എന്താണ് ലഭിച്ചത്?
ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. ഞങ്ങൾ എത്ര ദിവസമായി പി എം പറയും ഇന്ന് വരും നാളെ വരും വണ്ടി വരും എന്ന് പറഞ്ഞ് മണിക്കൂറുകൾ മണിക്കൂറുകൾ കഴിയുമ്പോൾ പറയും ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറയും. ഇതുവരെ നെല്ല് സംഭരിപ്പിച്ചിട്ടില്ല.
ഈ നെല്ല് സംഭരണ കാലാവധി തീരുന്ന ദിവസമായ ഇന്ന് ആണ് തീയിടൽ പ്രതിഷേധം അതിനുവേണ്ടി അവർ തീരുമാനമെടുത്തത്. സംഭരണ കാലാവധി കഴിയുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഏറെ കഷ്ടപ്പെട്ടാണ് കർഷകർ വിളവെടുത്തത്.
supplyco ഇതിൽ എന്തെങ്കിലും പ്രതികരണം നൽകുന്നുണ്ടോ ദീപക്?
അധികൃതർ അറിയിച്ചതനുസരിച്ച് ചാക്കിൽ സ്മൃതി വ്യക്തമായില്ല.
supplyco ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചോ? കർഷകരുടെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് സംഭരിക്കുന്നില്ല എന്നതിൽ എന്താണ് വിശദീകരണം?
ആ സ്മൃതി, നേരത്തെ തന്നെ supplyco അധികൃതരുമായി കർഷകർ അറിയിച്ചതാണ്. സാധാരണഗതിയിൽ വയനാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള നെല്ല് നേരത്തെ തന്നെ സംഭരിക്കാറുണ്ട്. പക്ഷേ മഴ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ സപ്ലൈകോവും മില്ലുടമകളെ സമീപിച്ചെങ്കിലും അത്തരത്തിൽ മില്ലുടമകളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു നിലപാടുണ്ടായില്ല എന്ന കാര്യമാണ് supplyco അധികൃതർ പറയുന്നത്. നേരത്തെ നമ്മൾ സപ്ലൈകോയുടെ ഓഫീസർമാരുമായൊക്കെ സംസാരിച്ചിരുന്നു. വയനാട്ടിലെ തന്നെ വിവിധ പാടശേഖരങ്ങളിൽ നിന്ന് ഏകദേശം അൻപതോളം മില്ലുകളാണ് നെല്ല് ശേഖരിക്കുന്നത്. പക്ഷേ ഇത്തവണ മഴ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ മില്ലുകാർ മിക്ക മില്ലുകാരും നെല്ലെടുക്കാൻ വിമുഖത കാണിക്കുകയാണ്. സപ്ലൈകോയെ പ്രതീക്ഷിച്ച് സപ്ലൈകോയിൽ വിശ്വാസം അർപ്പിച്ച് കൃഷി കൃഷി ചെയ്ത കർഷകരാണ് ഇത്തരത്തിൽ ദുരിതത്തിലായത്. അത് അതിൽ പ്രതിഷേധിച്ചാണ് ഈ കർഷകർ കണിയാമ്പറ്റ കൃഷിഭവന് മുൻപിൽ വലിയ ഒരു പ്രതിഷേധവുമായി എത്തിയത്. അവരുടെ ട്രാക്ടറുകളും ഒക്കെയായാണ് ഈ ഭാഗത്തേക്ക് എത്തിയത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ വലിയ ഒരു പ്രതിഷേധവുമായി മുൻപിലേക്ക് എത്തി ചേർന്നിരിക്കുന്നത്.
ശരി,
നമുക്ക് കർഷകരുടെ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം. ചേച്ചി, എന്താണ് നെല്ല് സംഭരിക്കുന്നതായിട്ട് supplyco എന്താ പറഞ്ഞത്?
supplyco വെള്ളം നെല്ലായതുകൊണ്ട് കയറ്റാൻ കഴിയില്ല എന്നുള്ള രീതിയിലും വെള്ളം പിന്നെ പത്ത് പത്ത് കിലോയുള്ള ഒരു കിലോയ്ക്ക് കട്ടിങ് ചെയ്യണമെന്നും പിന്നെ ഡിസംബർ മുപ്പതാണ് അല്ല ഈ ജൂൺ മുപ്പതിനാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് നെല്ല് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഡേറ്റ് ഇല്ല എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ കാലാവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് കൊയ്യാൻ പറ്റാത്ത ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർ കൊയ്യാത്ത നെല്ലുണ്ട്. കൊയ്ത നെല്ല് ഒരു മാസമായിട്ട് നെല്ലെടുത്തിട്ടില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചു പോവാണ്. ഉണക്കം കിലോ.
സ്മൃതി, അധികൃതർ അറിയിച്ചതിനനുസരിച്ച് ചാക്കിൽ നിറയ്ക്കാതെ വീട്ടുമുറ്റങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്ത ഷെഡുകളിലും വിളവെടുത്ത നെല്ല് ഇവർ സൂക്ഷിക്കുകയായിരുന്നു. പക്ഷേ മഴയെത്തിയതോടുകൂടി കൂടുതൽ പ്രതികൂലമായൊരു സാഹചര്യം ഉണ്ടാവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് കാണാം, ഈ നെൽ നെൽച്ചാക്കുകൾ കൃഷിഭവൻ ഓഫീസിനകത്തേക്ക് കർഷകർ എടുത്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ തന്നെ കർഷകർ നിരത്തിയിട്ട നെല്ല് അധികൃതരുടെ നേതൃത്വത്തിൽ മില്ലുകാരെത്തി നെല്ലിന്റെ ഈർപ്പം പരിശോധിക്കുകയും തുടർ പരിശോധനയ്ക്കായി സാമ്പിളുകൾ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പക്ഷേ പരിശോധന നടത്തിയ ആരുടെയും നെല്ലിൽ ഈർപ്പം കൂടുതലില്ലാത്തതിനാൽ തന്നെ അടുത്ത ദിവസം കയറ്റിക്കൊണ്ടുപോകാൻ വാഹനമെത്തുമെന്ന് മില്ലുകാർ അറിയിക്കുകയും ചെയ്തു. പക്ഷേ സംഭരണത്തിനായി നെല്ല് ചാക്കിൽ നിറയ്ക്കാനും നിറച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മില്ലുകാർ എത്തില്ല എന്നുള്ള വിവരം അറിയിച്ചത്. ഇന്നാണ് ഏറ്റവും അവസാന തീയതി. അതിനെ തുടർന്നാണ് വലിയ ദുരിതത്തിലായത്. ഇനിയും ഏക്കർ കണക്കിന് നെല്ല് പല പല പാടശേഖരങ്ങളിലും കൊയ്യാൻ പാകമായി കിടപ്പുണ്ട്. പക്ഷേ അത് ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശങ്ക ആയി തന്നെയാണ് നിലനിൽക്കുന്നത്. പരിശോധന നടത്തിയ ആരുടെയും നെല്ലിൽ ഈർപ്പം കൂടുതലില്ലാത്തതിനാൽ അടുത്ത ദിവസം തന്നെ കയറ്റിക്കൊണ്ടുപോകാൻ മില്ലുകാർ എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ സംഭരണത്തിനായി നെല്ല് ചാക്കിൽ നിറച്ചതിനിടയിലാണ് മില്ലുകാർ അറിയിച്ചത്.
ശരി
അതായത് ഉണക്കി സൂക്ഷിച്ച നെല്ലിൽ പത്ത് ശതമാനം കുറച്ച് ഇതിന് വില ബാക്കി നൽകാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ കർഷകരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ശരി ശരി ദീപക്, കർഷകരുടെ വലിയ പ്രതിഷേധമാണ് അവിടെ കാണുന്നത്.
ആദ്യം ഇവർ ഈ കഴിയാ
വയനാട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്.